ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പ്രഭാതം നല്ലതാണ്. പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് 3 മണി ഈശോ ഒരു രാത്രി മുഴുവൻ പിലാത്തോസിൻ്റെ അരമനയിൽ കെട്ടപ്പെട്ട് 6000-ൽ പരം അടിയേറ്റ് അർദ്ധനഗ്നനായി മുൾക്കിരീടമണിഞ്ഞ് ഉറക്കവളച്ച് നിന്നതിൻ്റെ ഒരു ഓർമ്മയാണിത്. അപ്പം ദൈവത്തിൻ്റെ വാഗ്ദാനമാണത്. ആരൊക്കെ എൻ്റെ സഹനത്തെ ധ്യാനിച്ചുകൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. വലിയൊരു വാഗ്ദാനമാണ്. നമുക്കത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒത്തിരിയേറെ മക്കൾ ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ അവരുടെ കെട്ടുകൾ അഴിച്ചുകൊണ്ടിരിക്കുന്ന വലിയ അത്ഭുതമാണ്. ധാരാളം മക്കൾ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന വ്യാഴാഴ്ചകളിൽ സാക്ഷ്യം പറയുന്നു, ഞങ്ങൾ പുലർകാലത്ത് എഴുന്നേറ്റ് കർത്താവിൻ്റെ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു, നിയോഗം വെച്ചു, കർത്താവ് ഞങ്ങളെ കെട്ടുകൾ അഴിച്ചു തന്നു. ഇന്ന് നിൻ്റെ ഊഴമാണ്, നിനക്കും ഇന്ന് ഒരു കെട്ടുണ്ട്. നിങ്ങൾ ധൈര്യത്തോടെ നിൽക്ക്, നമുക്കൊരുമിച്ചായിരിക്കാം. ഈശോയുടെ നൊവേന ചൊല്ലാം. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്, ചേർന്ന് നിൽക്ക്. നല്ല പ്രഭാതമാണിത്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ദൈവത്തിന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ, നന്ദി. നല്ലൊരു വചനം ധ്യാനിക്കാം. അത് പ്രഭാഷകൻ്റെ പുസ്തകം 10-ാം അധ്യായം 12-ാം തിരുവചനമാണ്. അഹങ്കാരം ഒരുവനെ കർത്താവിൽ നിന്ന് അകറ്റും, അവൻ്റെ ഹൃദയം അവൻ്റെ സൃഷ്ടാവിൽ നിന്ന് ഓടി അകലും. ദൈവത്തിന് നിരക്കാത്ത, ദൈവം ഒട്ടുമേ ഇഷ്ടപ്പെടാത്ത ഒരു വലിയ തിന്മയാണ് അഹങ്കാരം, ഞാനെന്ന ഭാവം, അല്ലേ? ചിലരങ്ങനെ പറയും, ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു, എനിക്ക് ശേഷം പ്രളയം, ഞാനാണ് എല്ലാ കാര്യവും നിയന്ത്രിക്കുന്നത്. ആ ദൈവത്തിന് ഇഷ്ടമല്ല അഹങ്കാരം. അവൻ പതിയെ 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 ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ കരുണയിൽ നിന്ന് പതിയെ പതിയെ ഓടി അകലും. അവൻ്റെ ഹൃദയവും സൃഷ്ടാവിൽ നിന്ന് ഓടി അകലും. പ്രിയമക്കളെ, എളിമയോടെ നിൽക്കാം ഈ പ്രഭാതത്തിൽ.
കുടുംബം കൂട്ടായി നിൽക്ക്. നമുക്കെല്ലാവർക്കും ഒരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക് ഒരു സ്തുതി ചൊല്ലിക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സ്തുതി ഒരു വലിയ അടയാളവും അത്ഭുതവുമാണ്. അനേകം മക്കൾ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആദ്യം മുതൽ ഈ നൊവേനയിൽ സംബന്ധിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛനോടൊപ്പം ഈശോയ്ക്കും ഞങ്ങളുടെ ജീവിത പങ്കാളിക്കും മക്കൾക്കൊക്കെ സ്തുതി ചൊല്ലാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ നിറവാണ്, സന്തോഷമാണ്. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നുണ്ട്, ഞങ്ങൾക്ക് പരസ്പരം ബഹുമാനിക്കാൻ സാധിക്കുന്നുണ്ട്. അതൊരു വലിയ അത്ഭുതമായി മാറും. നൊവേനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഈശോയുടെ മുമ്പിൽ നിൽക്കുകയാണ്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളവർ അതൊക്കെ എടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിൽ മുട്ടുകുത്തുക. കർത്താവിൻ്റെ സഹനത്തിൻ്റെ ഒരു ഓഹരി ചോദിച്ചു വാങ്ങുകയാണിപ്പോൾ നമ്മൾ. നമുക്ക് 3 നിയോഗങ്ങൾ വയ്ക്കേണ്ടതുണ്ട്. പരിശുദ്ധാത്മ നിവേശിതമായി 2 നിയോഗങ്ങൾ ഞാൻ പറയും. ഒന്ന്, എല്ലാ മനുഷ്യരും, കർത്താവ് പറഞ്ഞില്ലേ, ഞാനീ പ്രസംഗിച്ചതൊക്കെ എന്തിനാണ്? എല്ലാവർക്കും സന്തോഷം ഉണ്ടാകണം, ആ സന്തോഷം പൂർണ്ണമാകണം. അപ്പോൾ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകണം. പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതിക്ഷോഭങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, എന്തൊക്കെയോ ഇടങ്ങളിലാണ് മനുഷ്യനിന്ന് വേദനിക്കുന്നത്, ദുഃഖിക്കുന്നത്. അവരൊക്കെ നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ചൊല്ലാം. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്. ആ മുഖമൊന്ന് മനസ്സിൽ പതിപ്പിച്ചേ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ. സഭ കൂട്ടായ്മയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ കടമയുണ്ട്. ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സഭയെയും സഭാ തനയന്മാരെയും എല്ലാ മക്കളെയും ചേർത്ത് കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കയ്യിൽ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക്. ഇനി നിന്റെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിനക്ക് ധാരാളം വേലിക്കെട്ടുകളുണ്ട്, തടസ്സങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്, കുരിശുകളുണ്ട്, അല്ലേ? എന്തുമായിക്കോട്ടെ, ഒരു വേള മാരകമായൊരു രോഗമായിരിക്കാം നിന്നെ അലട്ടുന്ന രോഗം, മനസ്സിൻ്റെ ദൗർബല്യതയായിരിക്കാം, മാനസിക രോഗങ്ങൾ, ഒരുപക്ഷേ ദാമ്പത്യ ജീവിതം, അതിൻ്റെ ആസ്വാരസ്യങ്ങൾ, ഭിന്നതകൾ, കുടുംബജീവിതം, മക്കളെക്കുറിച്ചുള്ള വ്യാപലാതികൾ, ഒരുപക്ഷേ അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശ രാജ്യത്തൊരു ജോലി, ഒരു ജീവിത പങ്കാളി, നിനക്കൊരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമിയില്ല, അതാണോ നിന്നെ അലട്ടുന്നത് ഈ പ്രഭാതത്തിൽ? എന്തുമാകട്ടെ, നീ വിശ്വാസത്തോടെ ഈശോയുടെ കെട്ടുകളിലേക്ക് അന്ന് വെച്ചു കൊടുത്ത് നിൻ്റെ ആ വിഷയം ഇപ്പോഴതഴിയും. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ നന്ദി പറഞ്ഞ് ഒരു കെട്ടഴിയുന്നുണ്ട്, ഒരു രോഗം സൗഖ്യമാകുന്നുണ്ട്, നന്ദി പറ. ഒരു കടബാധ്യത വിട്ടുപോകുന്നുണ്ട്, കുഞ്ഞിൻ്റെ വിസ ശരിയായിരിക്കുന്നു, നന്ദി പറഞ്ഞേ. ഒരു ഭവനം നിനക്ക് ലഭിക്കാൻ പോകുന്നു, ഒരു തുണ്ട് ഭൂമി നിനക്ക് തമ്പുരാൻ തരാൻ പോകുന്നു. ഈശോയോട് നന്ദി പറയുന്നതോടൊപ്പം ഈശോയോട് പറ, ഞാനും എന്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO Bhavan ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച സകല ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും ഈശോയുടെ മുമ്പിലും അനേകം മക്കളുടെ മുമ്പിലും സാക്ഷ്യപ്പെടുത്തി ഈശോയെ ഉപരിമഹത്വത്തിലേക്ക് നയിക്കും എന്ന് പറഞ്ഞ് നിനക്ക് സാധിക്കും. നിൻ്റെ വഴികൾ കർത്താവ് തുറന്നിട്ടുണ്ട്. നിനക്ക് PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങൾ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുക. നിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിയിട്ടുണ്ട്, കടന്നു വരിക. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ പ്രത്യേകമായിട്ട് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്. അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ഒപ്പം ആരാധന, അഭിഷേകം. ഏത് കെട്ടുമാവട്ടെ, നീ വരിക, നിൻ്റെ ദൈവം നിൻ്റെ കെട്ടഴിക്കും. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വ്യാഴാഴ്ച ഞാൻ വരുമെന്ന് പ്രത്യാശയോടുകൂടെ എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ. ഞാനൊരു ആശീർവാദം തരട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.